നമുക്ക് ഏറ്റവും എളുപ്പമുള്ളതും വളരെ സുരക്ഷിതവുമായിട്ടുള്ള ഒരു ആരാധനാ പദ്ധതിയാണ് ക്ഷേത്രാരാധന. ഈ ക്ഷേത്രാരാധന കൊണ്ട് നമുക്ക് അതിൻ്റെ മുഴുവൻ ഫലവും നമുക്ക് കിട്ടണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അനുഷ്ഠിച്ചിരിക്കണം. നമ്മൾ ഏത് തരത്തിലുള്ള ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ ദേവൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് വേണം അവിടെ ക്ഷേത്രാരാധന നടത്താൻ. എങ്കിൽ നമുക്ക് അതിൻ്റെ മുഴുവൻ ഫലവും ദേവൻ്റെ അല്ലെങ്കിൽ ആ ഭഗവതിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. നാം ഇപ്പോൾ ഒരു ശിവക്ഷേത്രത്തിലാണ് നാം ആരാധന നടത്തുന്നതെങ്കിൽ ആ ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? ആ ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭഗവാന് എത്രത്തോളം ധാര ചെയ്യാൻ സാധിക്കുമോ അത്രയും ധാര വഴിപാട് നമുക്ക് ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താം. അതുപോലെ തന്നെ ആ ശിവന് നമുക്ക് ദണ്ഡ നമസ്കാരം ചെയ്ത് പൂർണ്ണമായ നമ്മുടെ ശരീരം ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ദണ്ഡ നമസ്കാരം ചെയ്താൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നാം ഒരു ദേവീ ക്ഷേത്രത്തിലാണ് നാം പോകുന്നതെങ്കിൽ ആ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് ദേവിക്ക് നെയ്വിളക്ക് കൊടുക്കുകയും കഠിന പായസം വഴിപാടാക്കുകയും ചെയ്തുകൊണ്ട് ഏറ്റവും അധികം ഭഗവതിക്ക് പ്രദക്ഷിണത്തിനാണ് പ്രാധാന്യം. ആ ഭഗവതിയുടെ ശ്രീകോവിലിന് ചുറ്റും എത്രയധികം ഭഗവ ദേവിക്ക് നാം പ്രദക്ഷിണം ചെയ്യുന്നു അത്രയധികം ദേവി പ്രസാദിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാം വിഷ്ണു ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിലോ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭഗവാന് അലങ്കാരപ്രിയനാണ്. ഭഗവാൻ എല്ലാ നിറവോട് കൂടിയിട്ടുള്ളതാണ് ഭഗവാൻ ഇഷ്ടം. അപ്പോൾ ഭഗവാന് നമുക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ചെയ്യാവുന്നത് ഭഗവാന് നെയ്വിളക്ക്, ഭഗവാന് തുളസിമാല, ഭഗവാന് പാൽപ്പായസം കൊടുത്തുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ നാമം ചൊല്ലുക എന്നുള്ളതുമാണ്. അങ്ങനെ വിഷ്ണുവിനെ നമുക്ക് ഈ രീതികളിലൂടെ നമുക്ക് പ്രീതിപ്പെടുത്താം. ആ ക്ഷേത്രത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടുകയും ചെയ്യാം. ഇങ്ങനെ ഏത് തരത്തിലുള്ള ക്ഷേത്രത്തിലും നമ്മൾ പോകുമ്പോൾ നാം പാലിക്കേണ്ട ഒരൊറ്റ കാര്യം നാം ശ്രദ്ധിക്കണം. ഏത് തരത്തിലുള്ള ക്ഷേത്രത്തിലായാലും നമുക്കതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നാം ഒരു ക്ഷേത്രത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞ് ആ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങുന്നത് ഇരുപത് മിനിറ്റെങ്കിലും നാം അവിടെ ചിലവഴിച്ചിരിക്കണം. ഏത് ഭഗവാനോ ഏത് ഭഗവതിയോ ഏതൊരു ദേവനോ ആയിക്കോട്ടെ, ആ ദേവന്റെ ചുറ്റും അല്ലെങ്കിൽ ആ ദേവന്റെ മുന്നിൽ ഏറ്റവും ഇരുപത് മിനിറ്റെങ്കിലും നാം അവിടെ ചിലവഴിക്കണം. ആ ഇരുപത് മിനിറ്റ് അവിടെ നിൽക്കുമ്പോൾ മാത്രമാണ് ആ ക്ഷേത്ര രഹസ്യം, ആ ക്ഷേത്രത്തിന്റെ ചൈതന്യം, ആ ദേവന്റെ അനുഗ്രഹം നമ്മൾക്ക് പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. അങ്ങനെ ഈ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള ആരാധനാ പദ്ധതികളും എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ആരാധനാ പദ്ധതിയുമാണ് നാം ഇവിടെ ചെയ്ത് നാം പൂർണ്ണമായിട്ടും ക്ഷേത്രാരാധനയുടെ ഫലം തീർച്ചയായിട്ടും നമ്മൾ നേടി ആ ദേവന്റെ ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.